ബിഹാറിൽ എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇരുപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിൽ പങ്കെടുക്കും. പട്നയിൽ ചേർന്ന ജെ ഡി യു യോഗം സതീഷിനെ നിതീഷിനെ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, കാത്തിരുന്ന സത്യപ്രതിജ്ഞ ഇരുപതാം തീയതി, മറ്റു വിവരങ്ങൾ.
കെ പി, ഇരുപതാം തീയതി പട്നയിൽ നിതീഷ് കുമാർ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ചടങ്ങുണ്ടാകും എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഉടൻ തന്നെ നിലവിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാർ ഗവർണറെ കണ്ടുകൊണ്ട് രാജി സമർപ്പിക്കും. പിന്നീട് പുതിയ സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള വീണ്ടും ആ രാജ്ഭവനിലെത്തി ഗവർണറെ കാണും. ഇരുപതാം തീയതിയായിരിക്കും സത്യപ്രതിജ്ഞ. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ബീഹാറിൽ നേടിയിട്ടുള്ള തിളക്കമാർന്ന വിജയത്തിന് പിറകെ ഇന്ന് എൻ ഡി എയുടെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് നിതീഷ് കുമാറിനെ നിയമസഭാ കക്ഷി നേതാവായി വീണ്ടും തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവിടെ രണ്ടായിരത്തി അഞ്ച് മുതൽ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന നിതീഷ് കുമാർ നിലവിൽ എഴുപത്തിനാല് വയസ്സുണ്ട്. നിലവിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം എൻ ഡി എ നേടിയപ്പോൾ അതിലേറ്റവും വലിയ ഒറ്റകക്ഷി, തൊണ്ണൂറ് സീറ്റുകൾക്ക് മുകളിൽ നേടിക്കൊണ്ട് ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആണ്. എങ്കിൽ പോലും നിതീഷ് കുമാറിനെ, ജെ ഡി യു നേതാവ് നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രിയായി തുടരാനാണ് എൻ ഡി എ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലും സമാനമായ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ എഴുപത്തിനാല് സീറ്റുകൾ നേടിക്കൊണ്ട് ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയും നാൽപ്പതിന് മുകളിൽ സീറ്റുകൾ നേടിക്കൊണ്ട് ജെ ഡി യു രണ്ടാമത്തെ ഒറ്റകക്ഷിയുമായിരുന്നുവെങ്കിൽ പോലും നിതീഷ് കുമാറിനെയായിരുന്നു രണ്ടായിരത്തി ഇരുപതിലും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ അമിത്ഷാ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ എൻ ഡി എയുടെ നേതാവ് നിതീഷ് കുമാർ തന്നെയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഇന്ന് ചേർന്നിട്ടുള്ള എൻ ഡി എ യോഗം അത് ഔദ്യോഗികമായി തീരുമാനിക്കുകയും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായി ചുമതല ക്ഷമിക്കണം നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇരുപതിന് പട്നയിൽ ഗാന്ധി മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിലായിരിക്കും നിതീഷ് കുമാർ പത്താം തവണ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുക. ഈ കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ നിരവധി തവണ രാജിവെക്കുകയും അല്ലെങ്കിൽ സർക്കാർ മാറുകയും ചെയ്തത് പ്രകാരം കണക്കുകൾ പരിശോധിക്കുമ്പോൾ പത്താം തവണ.
ശരി, ഏതായാലും ജിഷ്ണു പറഞ്ഞതുപോലെ തന്നെ ബീഹാറിൽ എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇരുപതാം തീയതി. ജെ ഡി യു യോഗം നിതീഷ് കുമാറിനെ നേതാവായി കക്ഷി നേതാവായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.